എന്താടാ കാര്യം പറഞ്ഞു അതേนะ നമ്മൾ പോയി നടക്കുകയല്ലേ എവിടെ നടക്കുക ഇതാ തന്നോ അവ കാവത്തൊന്നും തലവല്ല ഇവിടൊന്നും പെണ്ണേ അണി തോങ്ങി പോയാ അതോ കടക്കാൻ പോക്ക് ദേ എഴിച്ചു വാ കിളി എന്താടാ എണീരി അങ്ങോട്ട് ദേ പെണ്ണേ ആശേ જુ જુ अरे എന്താടാ നീ എന്താടാ പെണ്ണേ എണീരി എന്താ എന്തോ നടീയുടെ ആശേ അയോ എന്താട്ടി എന്താടാ നീ എണീരി എന്താട്ടി എടി എണീരി എടി എന്തോ ുറ്റിട്ടേ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പം തല ചുറ്റെന്ന് പറഞ്ഞപ്പോ ശിവനു കൂടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലായൊക്കെ അളിയ അല്ലെങ്കിൽ കുഴപ്പമല്ല കാണോ അളിയാ എനിക്ക് കുഴപ്പമില്ലടാ നീ ടെൻഷൻ അടിക്കാതെ അല്ല ഐ സിയുലൊക്കെ ഐ സിയുൽ കൊണ്ടോണ്ടാണിയത് എടാ നീ അങ്ങനെ പേടിക്കേണ്ട നമ്മൾ ഡോക്ടറെന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് ഇപ്പം പറയും പറയൂ പിന്നെ പറൻഷൻ അടിക്കും എന്തായിരിക്കും പറ്റിയതെ എനിക്ക് മനസ്സിലാവുന്നുണ്ടിയാത് ഏഹ് നമ്മൾ ഒരുമിച്ചല്ല ഉണ്ടായിരുന്നേ നീ ഇപ്പം ഇരുന്ന പെൺ തലാറങ്ങി ഞാനും വീണായിരിക്കും അത്ര കാണുള്ളൂ അത്ര കാണുള്ളൂ ഓടാ അടിക്കാതെ എന്താണ് എന്തോ പോലെ ഒരു ആശ് ഹലോ ആ ഇല്ല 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 ഒരു കുഴപ്പമില്ല ആ ചെക്കപ്പ് കാണുന്നുണ്ട് ആ ആ ഇല്ല ആ ഞാൻ വിളിക്കാന്നേ ഇല്ല ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ അവിടെ ഇങ്ങോട്ട് ആരും ശരി അപ്പച്ച ടെൻഷൻ അടിക്കല്ലേ അവര് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കാന്നല്ലേ പറഞ്ഞേ ഇതുവരെ വിളിച്ചില്ലല്ലോ വിളിക്കും നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം വാ അല്ലേ ഉത്തൊണ്ടിപ്പൊ വിളിച്ച് വെച്ചോളൂ നമ്മളിപ്പോ അങ്ങോട്ട് കാര്യമൊന്നുമില്ല എടി കുഴപ്പമുണ്ടോ ഇല്ല എടിയ അവര് എന്തെങ്കിലും ആവശ്യം വിളിക്കും എന്നിട്ട് ചെന്നാൽ മതി പറഞ്ഞു ഇങ്ങനെയാ പെണ് വീണന്നാ മനസിലാവാതെ അവള് വീണായിരുന്നോ വീണന്നല്ല തല ഇങ്ങനെ വീണാൻ പോയി അങ്ങനെ കസേരയിൽ ഇരുന്നപ്പോഴാ അവര് വന്ന് കണ്ട് കൊണ്ടുപോയത് സത്യമാണോ ഈ പറയുന്നത് പിന്നെ നീ കണ്ടോടി

അപ്പച്ചി എനിക്കൊരു സംശയം ഇനി ചേച്ചി വലതും കണ്ട് പേടിച്ചായിരിക്കും അവളെന്ത് കണ്ട് പേടിക്കാനടീ അല്ല വല്ല ഭൂതോ പ്രേതോ അങ്ങനെ എന്തേലും ഈ പ്രേതോ ഒന്ന് അപ്പച്ചി അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ മാസം തന്നെ പെണ്ണുങ്ങളെ മുറ്റത്തിറങ്ങി നിൽക്കാൻ പാടില്ലെന്ന് കേട്ടിട്ടില്ലേ ഈ വേഷത്തിന്റെ ഉള്ളൂ നീ മോഡേൺ നിന്റെ ചിന്താഗതി എല്ലാം പഴഞ്ചന അല്ലേ ഓ അതൊക്കെ വിശ്വസിച്ചേ പറ്റൂ അനുഭവം എല്ലാ എണ്ണ ഒഴിക്കല്ലേ പെണ്ണേ ഒന്ന് സമാധാനിച്ചോട്ടെ

ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല കാരണം കൊണ്ടായിരിക്കുമല്ലോ നീ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത ആലോചിച്ചു കൂട്ടണ്ട ഇപ്പൊത്തോടെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടോ നീ ഒരു കാര്യം ചെയ്യും നിനക്ക് ഇത്ര ടെൻഷൻ ആണെങ്കിൽ നീ ഒന്ന് ഹോസ്പിറ്റൽ പോയിട്ടോ ഒന്നുമില്ല ഡേറ്റ് എടുത്തിരിക്കുന്ന പെണ്ണല്ലേ ചിലപ്പോൾ തലറിഞ്ഞൂടെ ഹോസ്പിറ്റലിൽ പോയി ഡെലിവറി ഒക്കെ കഴിയുമായിരിക്കും നിന്റെ സമാധാനത്തിന് നീ ഒന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് അവളെ കാണാം അപ്പൊ ശരിയാവും ബാ എനിക്ക് ഫോണോട് ചോദിക്കാലോ എന്താ പറ്റിയെന്നാ എന്തെങ്കിലും എന്റെ പൊന്നു മോനെ ഒരു കുഴപ്പമില്ല നീ സമാധാനപ്പെടെ ഞാൻ പോയിട്ട് വരാം ഫോൺ എടുത്തോണ്ട് പോണേ അവിടെ കണ്ട